വെറും പതിനയ്യായിരം രൂപ സാലറി ഉള്ള ഒരാൾക്ക് അയാളുടെ സാലറിയിൽ നിന്ന് ട്വൻറ്റി പെർസെൻറ്റേജ്, പതിനയ്യായിരം രൂപയുടെ ട്വൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഏകദേശം മൂവായിരം രൂപ വരും. ഈ മൂവായിരം രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു കോടി രൂപ സമ്പാദിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. Without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. ഇവിടെ നമ്മൾ നമ്മുടെ ഒരു മാസത്തെ സാലറി പതിനയ്യായിരം രൂപയായിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ ഇരുപത് ശതമാനം നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ മൂവായിരം രൂപ വെച്ച് നമ്മൾ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും ഞാൻ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂളിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ സാലറിയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ നീഡ്സിന് വേണ്ടിയിട്ട്, തേർട്ടി പെർസെൻറ്റേജ് നമ്മുടെ വാണ്ട്സിന് വേണ്ടിയിട്ട്, ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അതൊന്ന് കാണാൻ ശ്രമിക്കുക. സോ ആ ഒരു റൂൾ ബേസ് ചെയ്ത് നമ്മുടെ സാലറിയുടെ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു. എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? അതിനെപ്പറ്റി പലർക്കും ചിലപ്പോൾ ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് പല പല ആസ്പെക്ട്സിൽ പല പല പേഴ്സ്പെക്റ്റീവിൽ നോക്കാം, എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം നമ്മുടെ പോർട്ട്ഫോളിയോയ്ക്ക് ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് നമ്മുടെ പോർട്ട്ഫോളിയോ വൺ ക്രോർ റീച്ച് ചെയ്യും. പക്ഷേ ഇതും കൂടെ നമ്മൾ നോക്കണം, ആ സമയത്തുള്ള ഒരു കോടിക്ക് ഇന്നത്തെ രൂപ വെച്ച് എത്രത്തോളം വാല്യൂ ഉണ്ടാവും എന്നുള്ളത്. കാരണം നമ്മളൊരു പത്ത് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒരു പവൻ സ്വർണത്തിന്റെ വിലയല്ല ഇന്നത്തെ ഒരു പവൻ സ്വർണത്തിന്റെ വില. സോ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ കൺസിഡർ ചെയ്തിട്ട് വേണം അത് കാൽക്കുലേറ്റ് ചെയ്യാൻ. അപ്പോൾ അതും നമ്മൾ ഇതിനകത്ത് നോക്കുന്നുണ്ട്, അന്ന് നമുക്ക് കിട്ടുന്ന ഒരു കോടി രൂപയ്ക്ക് ഇന്നത്തെ എത്ര രൂപയുടെ വാല്യൂ ഉണ്ടാവും എന്നുള്ളത്. ഫസ്റ്റ് നമുക്ക് എഫ് ഡിയുടെ കാര്യം എടുക്കാം. എഫ് ഡിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ആവറേജ് എഫ് ഡിക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് സിക്സ് പെർസെൻറ്റേജ് ആണ്. റിയൽ എസ്റ്റേറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ റൗണ്ട് ഓഫ് റിയൽ എസ്റ്റേറ്റിൽ നിന്ന് ഒരു വർഷം കിട്ടുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത് ഒരു മാക്സിമം സെവൻ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ അറൌണ്ട് ഒരു സെവൻ പെർസെൻറ്റേജ് നമുക്ക് പറയാം. കോർപ്പറേറ്റ് ബോണ്ട്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം seven point five percentage. Provident ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ eight point three eight percentage. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ten point four percentage. Nifty fifty ഇൻഡെക്സിൽ invest ചെയ്യുകയാണെങ്കിൽ, നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫിഫ്റ്റി സ്റ്റോക്കുകളുടെ ഒരു ഇൻഡെക്സ് ആണ്. അപ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ടെൻ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ്. ഇനി മിഡ് ക്യാപ് കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ fourteen point two four percentage. ഇനിയിപ്പോൾ സ്മോൾ ക്യാപ് ടു ഫിഫ്റ്റി, അതായത് ഇന്ത്യയിലെ തന്നെ സ്മോൾ ക്യാപ് സെക്ടറിലുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടു ഫിഫ്റ്റി കമ്പനീസിൻ്റെ ഇൻഡെക്സ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റീൻ പെർസെൻറ്റേജ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പലതരത്തിലുള്ള പെർമ്യൂട്ടേഷൻസും കോമ്പിനേഷൻസും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം, ഏതായിരിക്കും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ, ഇത്രയും റിട്ടേൺസിൻ്റെ ഒരു ചാർട്ട് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തോന്നാം, ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരുന്നത് സ്മോൾ ക്യാപ്പ് അല്ലേ, അങ്ങനെയാണെങ്കിൽ സ്മോൾ ക്യാപ്പിൽ മുഴുവൻ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ പോരെ, ഇതിനകത്ത് ഇത്ര ആലോചിക്കാൻ എന്താണുള്ളതെന്നോ. പക്ഷേ അവിടെയാണ് ആ ഒരു റിസ്കിന്റെ ഏറ്റവും വലിയ ഫാക്ടർ വരുന്നത്. സ്മോൾ ക്യാപ് ഫണ്ടിൽ നല്ല റിട്ടേൺസ് ഉണ്ട്, പക്ഷേ അതുപോലെ തന്നെ അത്രത്തോളം റിസ്ക്കിയാണത്, ഹൈലി വോളറ്റൈൽ ആയിരിക്കും. ലോങ് ടൈമിലേക്ക് അത് നല്ല രീതിയിൽ റിട്ടേൺസ് തരുമെങ്കിലും പെട്ടെന്നുള്ള ഈ ഏറ്റക്കുറച്ചിലുകൾ, അതായത് നിങ്ങളുടെ ഇൻവെസ്റ്റ് ചെയ്ത പൈസയൊക്കെ പെട്ടെന്ന് താഴേക്ക് പോകുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ആ ഒരു ലോസിൽ ചിലപ്പോൾ ലോസ് ബുക്ക് ചെയ്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണം മുഴുവൻ ചിലപ്പോൾ നിങ്ങൾ വിഡ്രോ ചെയ്തേക്കാം. സോ അതുകൊണ്ടാണ് മുഴുവൻ ഫണ്ടും നമ്മൾ സ്മോൾ ക്യാപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു ഐഡിയ ആണെന്ന് കൺസിഡർ ചെയ്യാത്തത്. ഓൺ the other hand നമ്മൾ നോക്കുകയാണെങ്കിൽ മുഴുവൻ ഫണ്ടും എഫ് ഡിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാലും എഫ് ഡി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് എഫ് ഡിയെ കാണാൻ സാധിക്കില്ല. നമ്മുടെ കയ്യിലുള്ള പൈസ അതിനെ സുരക്ഷിതമാക്കി വെക്കാൻ മാത്രമുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എഫ് ഡി എന്ന് പറയുന്നത്. സോ ഒരിക്കലും നമുക്ക് എഫ് ഡിയെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണാൻ സാധിക്കില്ല. സോ അത് വെരി ലോ റിസ്ക്കിയാണ്, പക്ഷേ അതുപോലെ തന്നെ റിട്ടേൺസും അത്രത്തോളം കുറവാണ്. എല്ലാം സ്മോൾ ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, എല്ലാം കൊണ്ട് എഫ് ഡിയിലും ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഓരോ സിറ്റുവേഷനായിട്ട് എടുത്ത് നോക്കാം. മറ്റൊരു കാര്യം നമ്മളിതിൽ കൺസിഡർ ചെയ്യേണ്ടത്, നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് ഈ പതിനയ്യായിരം രൂപ ആയിരിക്കില്ല, അതിന് ഇൻക്രിമെൻ്റ് ഉണ്ടാവും. സേ നമുക്കിപ്പോൾ എവറി ഇയർ നിങ്ങൾക്കൊരു ടെൻ പെർസെൻറ്റ് നിങ്ങളുടെ സാലറിയിൽ ഇൻക്രിമെൻറ്റ് കിട്ടുന്നെന്ന് വിചാരിക്കുക. അപ്പോൾ പതിനയ്യായിരം രൂപ സാലറി ഉള്ള ആൾക്ക് അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ almost thousand five hundred rupees. ഇപ്പോൾ എവറി ഇയർ നിങ്ങൾക്ക് thousand five hundred rupees increment കിട്ടുകയാണ് നിങ്ങളുടെ സാലറിയിൽ. അപ്പോൾ അത് നമ്മളിതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ, ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. സോ എവറി ഇയർ ഒരു ഫൈവ് പെർസെൻറ്റേജ് ഇൻഫ്ലേഷൻ ഉണ്ടെന്നും നമ്മൾക്ക് ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യാം. സോ ഈ കണ്ടീഷൻസ് വെച്ചിട്ട് എത്ര സമയം കൊണ്ട് നമുക്ക് ഒരു കോടി രൂപ സമ്പാദിക്കാൻ സാധിക്കും? Let's find out. F ഡിയിലിടുന്ന ഒരു മണ്ടത്തരമാണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാലും നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവാൻ വേണ്ടി നമ്മുടെ മുഴുവൻ പൈസയും എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം പത്ത് വർഷം കഴിഞ്ഞ് നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് ഈ ഒരു പത്ത് ശതമാനം ഇൻക്രിമെൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു thirty five thousand per month എന്നുള്ള രീതിയിലാവും. അപ്പോൾ ഈ പത്ത് വർഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിൽ നിന്ന് നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് സെവൻ ആൻഡ് ഹാഫ് ലാക്കാണ്. ഏകദേശം ഏഴര ലക്ഷം രൂപയാണ് നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഈ പത്ത് വർഷം നിങ്ങൾ എഫ് ഡിയിലേക്ക് നിങ്ങളുടെ ഈ പൈസ ഇങ്ങനെ ഇട്ടിട്ടും ആ കിട്ടുന്ന ഇൻട്രസ്റ്റ് കൊണ്ട് നിങ്ങൾക്ക് ആകെ കിട്ടിയിരിക്കുന്ന പൈസ എന്ന് പറയുന്നത് ഏഴര ലക്ഷം രൂപയാണ്. അപ്പോൾ അതും ആ സമയത്തുള്ള പൈസയാണ്. അപ്പോൾ ആ പത്ത് വർഷം കഴിഞ്ഞുള്ള ഏഴര ലക്ഷം രൂപയ്ക്ക് ഇന്നത്തെ പൈസയുടെ എത്ര വാല്യൂ ഉണ്ടെന്ന് നോക്കുകയാണെങ്കിൽ വെറും നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ വാല്യൂ ഉള്ളൂ. ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഒരു നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ വാല്യൂ ഉണ്ടാവുള്ളൂ പത്ത് വർഷം കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിലുള്ള ഈ ഏഴര ലക്ഷം രൂപയ്ക്ക്. ഇതുകൊണ്ടാണ് നമുക്കൊരിക്കലും എഫ് ഡി നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കാത്തത്. അതായത് എഫ് ഡി നിങ്ങൾക്ക് ഇയർലി തരുന്ന റിട്ടേൺ എന്ന് പറയുന്ന ആറ് ശതമാനമാണ്. ഇവിടെ നമ്മൾ ഇൻഫ്ലേഷൻ തന്നെ ഓൾമോസ്റ്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാലൻസ് വരുന്നത് വൺ പെർസെൻറ്റേജ് റിട്ടേൺസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കും, ആ എനിക്ക് വൺ പെർസെൻറ്റേജ് എങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ ടോട്ടലി കിട്ടിയ സിക്സ് പെർസെൻറ്റേജിൽ നിന്ന് നിങ്ങൾ അതിലും ടാക്സ് അടയ്ക്കണം. അപ്പോൾ ടോട്ടലി വരുമ്പോൾ നിങ്ങൾക്ക് ഇൻഫ്ലേഷനെ പോലും ബീറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. മുന്നോട്ട് നോക്കാം. സെയിം എഫ് ഡിയിൽ നിങ്ങൾ പതിനഞ്ച് വർഷം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആകെ കയ്യിലുണ്ടാകുന്നത് പതിനാറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. അതിൻ്റെ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയാണ്. ഇരുപത് വർഷമാകുമ്പോഴേക്കും ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. പക്ഷേ അതിൻ്റെയും കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് വെറും പന്ത്രണ്ട് ലക്ഷമാണ്. നിങ്ങളുടെ ബാങ്കിൽ ഈ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ എന്ന് കാണിക്കും. പക്ഷേ പക്ഷേ അന്നത്തെ സാധനങ്ങളുടെ വില, അന്നത്തെ രൂപയുടെ മൂല്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വില മാത്രമേ അന്ന് നിങ്ങളുടെ കയ്യിലുള്ള മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാല്യൂ ഉണ്ടാവുള്ളൂ. അങ്ങനെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ ഒരു കോടി രൂപ എന്നുള്ള ഒരു ഫിഗറിലെത്തും. പക്ഷേ അതിൻ്റെ റിയൽ വാല്യൂ എന്ന് പറയുന്നത് ഇന്നത്തെ വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമായിരിക്കും. ബട്ട് സ്റ്റിൽ ഇപ്പോഴും എഫ് ഡിയെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വെറുതെ പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ റിയൽ ഡേറ്റ എടുത്ത് അത് കാണിച്ചു തരുന്നത്. സോ എഫ് ഡി നമുക്ക് ചെയ്യേണ്ട, ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടണ്ട, നമുക്ക് മുഴുവൻ പൈസയും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് നോക്കാം, എത്രത്തോളം റിട്ടേൺസ് ഉണ്ടാവും നോക്കാം. കാരണം നമ്മുടെ കുടുംബക്കാരൊക്കെ പറയുന്നത് ഗോൾഡ് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് എന്നാണല്ലോ. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഗോൾഡ് വാങ്ങിച്ചു വെക്കൂ എന്ന് പലരും ചിന്തിക്കുന്ന കണ്ടിട്ടുണ്ട്. സോ നമുക്ക് ഗോൾഡിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. മുഴുവൻ പൈസയും നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. സോ എന്താണ് സംഭവിക്കുന്നത്? പത്ത് വർഷം നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒമ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ ഉണ്ടാവും. അതിൻ്റെ അപ്പോഴത്തെ വാല്യൂ എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയാണ്. പതിനഞ്ച് വർഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷമാവും. അതിൻ്റെ കറക്റ്റ് വാല്യൂ എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അങ്ങനെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ഗോൾഡിന്റെ വാല്യൂ എന്ന് പറയുന്നത് രണ്ട് കോടി രൂപയാവും. പക്ഷേ അപ്പോഴും അതിൻ്റെ റിയൽ വാല്യൂ എന്ന് പറയുന്നത് ഇന്നത്തെ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമേ ആവുന്നുള്ളൂ. പക്ഷേ ഇതും നമുക്കൊരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് റിട്ടേൺസ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് അത് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, മുഴുവൻ പൈസയും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ വലിയ റിസ്ക് എടുക്കാതെ ഇൻവെസ്റ്റ് ചെയ്യാം. അതും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നിഫ്റ്റി ഫിഫ്റ്റി ആകുമ്പോൾ ലോങ് ടൈമിലേക്ക് അത്രത്തോളം റിസ്ക് ഉണ്ടാവില്ല, റിസ്ക് കമ്പാരേറ്റീവ്ലി വളരെ കുറവാണെന്ന് പറയാം. സോ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും അതിൻ്റെ റിട്ടേൺസ് വരുന്നതെന്ന്. സോ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഈ മൂവായിരം രൂപ മുഴുവനായിട്ട് നമ്മൾ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടിൻ്റെ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. നിഫ്റ്റി ഫിഫ്റ്റി നമ്മൾ നോക്കുമ്പോൾ ഗോൾഡിൽ നിന്ന് വളരെ വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. അത് മുപ്പത് വർഷത്തിൽ രണ്ട് കോടി രൂപയുടെ ഒരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്യുന്നു. അതിൻ്റെയും വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മാത്രമേ ആവുന്നുള്ളൂ. സോ ഇതും ഒരു ബെസ്റ്റ് വേ ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സോ നമുക്കൊരു കാര്യം ചെയ്യാം, ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഈ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് മിഡ് ക്യാപ് ഹൺഡ്രഡ് എന്ന് പറയുന്ന മിഡ് ക്യാപ്പിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഹൺഡ്രഡ് സ്റ്റോക്കുകളുടെ ഇൻഡെക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കാര്യങ്ങൾ ചെറിയ രീതിയിലൊന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. കാരണം മുപ്പത് വർഷത്തിൽ നമുക്കിവിടെ ഏകദേശം മൂന്ന് കോടി രൂപ അടുത്ത് അപ്പോഴത്തെ വാല്യൂ ഉണ്ട്. ഇപ്പോഴത്തെ വാല്യൂയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം അറുപത്തിയെട്ട് ലക്ഷം രൂപ എന്നുള്ള രീതിയിലായിട്ടുണ്ട്. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇൻഡെക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും ഏകദേശം നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയായിരുന്നു. പക്ഷേ നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് നിഫ്റ്റി ഫിഫ്റ്റിയിലും ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് മിഡ് ക്യാപ് ഹൺഡ്രഡിലും ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഒരു കോടി രൂപ നമുക്ക് സെയിം ടൈം ഫ്രെയിമിൽ ഒരു കോടി രൂപ നമുക്ക് എക്സ്ട്രാ കിട്ടുന്നു. കറണ്ട് വാല്യൂയിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ പോലും ഇരുപത് ലക്ഷം രൂപ എക്സ്ട്രാ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഒരു അറുപത്തിയെട്ട് ലക്ഷം രൂപയുടെ മതിപ്പായിരിക്കും അന്ന് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കയ്യിൽ ഒരു മൂന്ന് കോടി രൂപ ഉണ്ടാകുമ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി മൂന്ന് കോടി അറ്റൈൻ ചെയ്തു. പക്ഷേ ഇന്നത്തെ ഒരു കോടി രൂപ നമുക്ക് ഇന്നത്തെ ഒരു കോടി രൂപയാണ് ആവശ്യം. ഇന്നത്തെ ഒരു കോടി രൂപ നമുക്ക് എത്ര നാളുകൊണ്ട് അറ്റൈൻ ചെയ്യാൻ സാധിക്കും? നമുക്കിതിനകത്ത് നോക്കുമ്പോൾ ഏകദേശം മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് ഇന്നത്തെ ഒരു കോടി രൂപ മതിപ്പുള്ള രീതിയിൽ നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിലും മിഡ് ക്യാപ് ഹൺഡ്രഡിലും കൂടി ഇൻവെസ്റ്റ് ചെയ്ത് എത്താൻ സാധിക്കും. പക്ഷേ അന്ന് നമ്മുടെ കയ്യിൽ ആറ് കോടി രൂപ ഉണ്ടാവും. പക്ഷേ ആറ് കോടി രൂപയ്ക്ക് ഒരു കോടി രൂപയുടെ വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോഴും ഓ കൊള്ളാം, പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചിന്ത നമുക്ക് ചിലപ്പോൾ ഉണ്ടാവും. നമുക്ക് വീണ്ടും നോക്കാം. നമ്മുടെ കയ്യിലുള്ള ടോട്ടൽ ഫണ്ടിൻ്റെ ഒരു വൺ ബൈ തേർഡ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ, മറ്റൊരു one by third mid cap ഹൺഡ്രഡിൽ, ലാസ്റ്റായിട്ടുള്ള one by third നമുക്ക് സ്മോൾ ക്യാപ് ടു ഫിഫ്റ്റിയിലുമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. കാൽക്കുലേഷൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടി നമുക്ക് തേർട്ടി ത്രീ പെർസെൻറ്റേജ് നിഫ്റ്റി ഫിഫ്റ്റിയിലും thirty three percentage mid cap ഹൺഡ്രഡിലും ഒരു thirty four percentage small cap two ഫിഫ്റ്റിയിൽ invest ചെയ്യാം. ഇതിൽ നോക്കുമ്പോൾ കാര്യങ്ങൾ വീണ്ടും ഇൻട്രസ്റ്റിംഗ് ആയി. മുപ്പത് വർഷത്തിൽ തന്നെ ഏകദേശം ഒരു അഞ്ച് കോടിയോടടുത്ത് നമ്മുടെ കയ്യിൽ പൈസയുണ്ട്. ഇന്നത്തെ പൈസ ടേംസിൽ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ പോലും മുപ്പത് വർഷത്തിൽ നമ്മൾ ഒരു കോടി രൂപ അറ്റൈൻ ചെയ്തിട്ടുണ്ട്. വെറും മൂവായിരം രൂപ വെച്ചാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയത് എന്ന് ആലോചിക്കണം. മുപ്പത്തഞ്ച് വർഷമായപ്പോൾ പതിനൊന്ന് കോടി രൂപയായി നമ്മുടെ കയ്യിൽ. ഇന്നത്തെ രണ്ട് കോടി രൂപയുടെ മതിപ്പുണ്ടാവും ഇതിന്. നാൽപ്പത് വർഷമായപ്പം ഇരുപത്തിയഞ്ച് കോടി രൂപയായി നമ്മുടെ കയ്യിൽ. ഇന്നത്തെ ഏകദേശം ഒരു മൂന്നര കോടി രൂപയുടെ മതിപ്പുണ്ടാവും ഇതിന്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു കോമ്പൗണ്ടിങ്ങിൻ്റെ അല്ലെങ്കിൽ ആ ഒരു റിട്ടേൺസിൻ്റെ കളി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ റിസ്കിൻ്റെയും റിട്ടേണിൻ്റെയും ഈ ഒരു കോമ്പിനേഷനാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇനി കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ഡേറ്റ ചാർട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ സ്ക്രീനിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഫ്യൂച്ചർ റിട്ടേൺസിന്റെ പോസിബിലിറ്റീസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരു വർഷത്തിൽ നിഫ്റ്റി ഫിഫ്റ്റി ഉണ്ടാക്കുന്ന ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള റിട്ടേൺ എന്ന് പറയുന്നത് ട്വന്റി പെർസെൻറ്റേജ്. ആവറേജ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു റിട്ടേൺ എന്ന് പറയുന്നത് തേർട്ടീൻ പെർസെൻറ്റേജ്, പതിമൂന്ന് ശതമാനം. ഇനി നെഗറ്റീവ് റിട്ടേണിന്റെ പോസിബിലിറ്റി നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം. ഇനി എട്ട് ശതമാനത്തിൽ മുകളിൽ നമുക്ക് റിട്ടേൺ കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് അമ്പത് ശതമാനമാണ്. ഇനി മൂന്ന് വർഷത്തേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ വേഴ്സ്റ്റ് കണ്ടീഷനിൽ റിട്ടേൺ എന്ന് പറയുന്നത് മൈനസ് ടു പെർസെൻറ്റേജ് ആയിരിക്കും. ആവറേജ് ഇയർലി റിട്ടേൺ അവിടെയും തേർട്ടീൻ പെർസെൻറ്റേജ് തന്നെ ആയിരിക്കും. നെഗറ്റീവ് റിട്ടേണിന്റെ സാധ്യത എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. എട്ട് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത എഴുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്നു. ഇനി അഞ്ച് വർഷത്തേക്കാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ വേസ്റ്റ് റിട്ടേൺ എന്ന് പറയുന്നത് അവിടെ പോസിറ്റീവായി ഫൈവ് പെർസെൻറ്റേജ് ആണ് അവിടെ കിട്ടുന്ന വേസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും മോശം അവസ്ഥയിൽ കിട്ടുന്നത് പോലും അഞ്ച് ശതമാനം നമുക്ക് അവിടെ റിട്ടേൺസ് കിട്ടുന്നുണ്ട്. ആവറേജ് റിട്ടേൺ കുറച്ചൊന്ന് കുറഞ്ഞു പന്ത്രണ്ട് ശതമാനമായി. നെഗറ്റീവ് റിട്ടേണുള്ള സാധ്യതയേ ഇല്ലാതായി. എട്ട് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമായി. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ നിഫ്റ്റി ഫിഫ്റ്റിയുടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ചാർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പത്ത് വർഷത്തേക്കാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും മോശം കണ്ടീഷനിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത് ആറ് ശതമാനമായിരിക്കും. ആവറേജ് റിട്ടേൺ പന്ത്രണ്ട് ശതമാനം തന്നെയാണ്. നെഗറ്റീവ് റിട്ടേൺസ് ഉണ്ടാകാനുള്ള സാധ്യത അവിടെയും സീറോ ആണ്. എട്ട് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത നൂറ് ശതമാനമായി. സോ പത്ത് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എട്ട് ശതമാനത്തിന് മുകളിൽ ഉറപ്പായും റിട്ടേൺ കിട്ടും എന്നാണ് നമുക്ക് ഈ ചാർട്ടിൽ നിന്ന്, ആ ഒരു ഡേറ്റയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ലോങ് ടൈമിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, minimum of five to ten years ആണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഒരു കാര്യം കൊണ്ടും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. മിനിമം ഓഫ് എയ്റ്റ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ആവറേജ് ഇയർലി റിട്ടേൺസ് ലഭിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലോങ് ടൈമിലേക്കായിരിക്കും എപ്പോഴും നമുക്ക് നല്ല റിട്ടേൺസ് ലഭിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ രണ്ട് വർഷം ഇൻവെസ്റ്റ് ചെയ്തിട്ടോ മൂന്ന് വർഷം ഇൻവെസ്റ്റ് ചെയ്തിട്ടോ എനിക്ക് റിട്ടേൺസ് ഒന്നും ലഭിക്കുന്നില്ല എന്ന് കരുതി നമ്മൾ ആ പണം വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. സോ എപ്പോഴും ഒരു ലോങ് ടൈം പേഴ്സ്പെക്റ്റീവിൽ വേണം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിനെ കാണാൻ. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെ മിനിമം നമ്മളൊരു അഞ്ച് വർഷത്തിന് മുകളിലേക്ക് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എത്രത്തോളം നിങ്ങളുടെ ടൈം ഫ്രെയിം കൂടുന്നോ, അതായത് അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് എന്നുള്ള ഇരുപത് വർഷങ്ങൾ എന്നുള്ള രീതിയിൽ എത്രത്തോളം നിങ്ങളുടെ ടൈം ഫ്രെയിം മുകളിലേക്ക് പോകുന്നോ അത്രത്തോളം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പോസിറ്റീവ് റിട്ടേൺസ് കിട്ടാനുള്ള സാധ്യതയും അതിനനുസരിച്ച് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതല്ല, കുറച്ചുകൂടെ നിങ്ങൾക്ക് മൈൻഡ് കൺട്രോളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇനി റിട്ടേൺ എന്തായാലും ജനറ ലോങ് ടൈമിലേക്ക് എന്തായാലും നല്ല റിട്ടേൺ ജനറേറ്റ് ചെയ്യും. സോ ഇടക്കാലത്ത് നിങ്ങളുടെ പൈസ ചിലപ്പോൾ താഴേക്ക് പോകുന്നത് കണ്ട് നിങ്ങൾ നിങ്ങൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യില്ല. നിങ്ങൾക്ക് കുറച്ചുകൂടെ മൈൻഡ് കൺട്രോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് നിഫ്റ്റി ഫിഫ്റ്റിയിലും ട്വൻറ്റി പെർസെൻറ്റേജ് മിഡ് ക്യാപ് ഹൺഡ്രഡിലും ബാക്കി seventy percentage small cap two ഫിഫ്റ്റിയിലും invest ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ആവറേജ് റിട്ടേൺ എന്ന് പറയുന്നത് sixteen point five eight percentage ആയി. ഇനി നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇരുപത് വർഷമായപ്പോൾ തന്നെ അന്നത്തെ വാല്യൂവിൽ ഒരു കോടി രൂപ നമ്മൾ കവർ ചെയ്തു. മുപ്പത് വർഷമായപ്പോൾ തന്നെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് അന്നത്തെ വാല്യൂ എന്ന് പറയുന്ന ആറര കോടി രൂപയ്ക്ക് മുകളിലായി. അതിനെ ഇന്നത്തെ പ്രൈസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒന്നര കോടി രൂപ, ഇന്നത്തെ ഒന്നര കോടി രൂപ ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പോർട്ട്ഫോളിയോ നമ്മളൊന്ന് ഡൈവേഴ്സിഫൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു പത്ത് വർഷം എന്നുള്ള ലോങ് പീരീഡിൽ നല്ല റിട്ടേൺസ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ സാലറി ഇപ്പോൾ പതിനയ്യായിരം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് മൂവായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ സാലറി ഇപ്പോൾ ഇനി മുപ്പതിനായിരം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ആറായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ സാലറി ഇനി ഒരു ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാം. സോ എത്ര നിങ്ങളുടെ സാലറി കൂടുന്നു അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് വെച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ വലിയ കോമ്പൗണ്ടിങ്ങിൻ്റെ മാജിക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലോങ് ടൈമിൽ വലിയ പ്രോഫിറ്റ്, വലിയ റിട്ടേൺസ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ സാലറി എത്രയാണ് എന്നുള്ളതല്ല, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. സോ എത്ര ചെറിയ സാലറി ഉള്ള ആളാണെങ്കിലും എത്ര വലിയ സാലറി ഉള്ള ആളാണെങ്കിലും ലോങ് ടൈമിലേക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു ഡിസിപ്ലിനോട് കൂടി ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് വലിയ കാര്യം.